അവാർഡുകളുടെ തിളക്കത്തിൽ മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക്. സഹകരണ ദിനാചരണത്തോടനുബന്ധിച്ച് സഹകരണ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിന് പുരസ്കാരം ലഭിച്ചതെന്ന് ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അന്തർദേശീയ സഹകരണ ദിനത്തിൽ കോട്ടയത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ പുരസ്കാരം നൽകി.
അന്തർദേശീയ സഹകരണ ദിനാഘോഷത്തോടനുബന്ധിച്ച് സഹകരണ വകുപ്പ് ഏർപ്പെടുത്തിയ മികച്ച സഹകരണ ബാങ്കുകൾക്കുള്ള ജില്ലാതല അവാർഡാണ് മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിന് ലഭിച്ചത്. കോട്ടയത്ത് നടന്ന ചടങ്ങിൽ സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ് മേൽവട്ടം, ഭരണസമിതി അംഗങ്ങൾ, ബാങ്ക് സെക്രട്ടറി ജോജിൻ മാത്യു എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. സംഘങ്ങൾ നടത്തിയ മാതൃകാ പ്രവർത്തനങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് പരിഗണിച്ചാണ് അവാർഡ് നൽകുന്നത്. ഓഹരി ഉടമകളുടെ എണ്ണം, മൂലധനം, നിക്ഷേപം, വായ്പാ വിതരണം, പ്രവർത്തന മൂലധനം, വ്യാപാരം, ലാഭം, കുടിശ്ശിക, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ക്ലാസിഫിക്കേഷൻ എന്നിവയെല്ലാം പരിഗണിച്ചാണ് ബാങ്കിനെ അവാർഡിന് തിരഞ്ഞെടുത്തത്. അഞ്ച് ശാഖകളും പതിനെണ്ണായിരം അംഗങ്ങളും ഒരു കോടി അറുപത്തിയേഴ് ലക്ഷം രൂപ ഓഹരി മൂലധനവും നൂറ്റി എൺപത്തിമൂന്ന് കോടി രൂപ നിക്ഷേപവും നൂറ്റി പതിനേഴ് കോടി രൂപ വായ്പയും ഇരുന്നൂറ്റി പത്ത് കോടി രൂപ പ്രവർത്തന മൂലധനവുമുള്ള എ ക്ലാസ് ബാങ്കാണ് മരങ്ങാട്ടുപള്ളി. അംഗങ്ങൾക്ക് തുടർച്ചയായി ഇരുപത്തിയഞ്ച് ശതമാനം ലാഭവിഹിതമാണ് മരങ്ങാട്ടുപള്ളി സഹകരണ ബാങ്ക് നൽകുന്നത്. അറുപത്തിയൊമ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള I S O certified class one super grade ബാങ്കാണ് മരങ്ങാട്ടുപള്ളി എന്ന് bank president M M Thomas, vice president K S Ajikumar, ഭരണസമിതി അംഗങ്ങളായ Johnson Joseph Pulikkiyil, Jijo K Jose, Joseph Augustine, K Jose Thomas, N J C Jomon, Mathukutty George, Johnny Abraham, Nirmala Divakaran, Ansamma Sabu, secretary Jojin Mathew, assistant secretary K G Jayan എന്നിവർ പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം ഇരുപത്തിമൂന്ന് വർഷം വരെയുള്ള നാല് വർഷത്തെ ഏഹ്, പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ടാണ് അവാർഡിന് മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതാണ്ട് നു- ഏതാണ്ട് മുപ്പതോളം മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ഈ അവാർഡിന് ഏഹ്, ബാങ്കിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ബാങ്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏഹ്, ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡിൽപ്പെട്ട ബാങ്കാണ്. ഏതാണ്ട് രണ്ട് ഏഹ്, ഒരു കോടി ഏഹ്, നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ നിക്ഷേപവും ഏഹ്, നൂറ്റി പതിനേഴ് കോടി രൂപ വായ്പയും ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ പ്രവർത്തന മൂലധനവും ഉള്ള ബാങ്കാണ്. തുടർച്ചയായി അംഗങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ലാഭവിഹിതം നൽകുന്ന ബാങ്കാണ്. ഏം, നിരവധി സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്നുണ്ട്.
Starvision news, Pala.